ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കാത്തിരുന്ന് കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആലുവയിലാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത കൊറിയർ എത്തിയിട്ടുണ്ട്. എന്താണെന്ന് ആകാംക്ഷയാണല്ലോ ഞങ്ങൾക്കും. അതെ, എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ്. ഇത് ഓപ്പൺ ചെയ്യാണ്, കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ എന്താന്ന്. ലൈഫ് ഫിഷ്, അത് ഗപ്പീസാണ്. അപ്പോൾ കുറച്ച് പ്ലാറ്റിനം റെഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബ്രീഡ് ചെയ്യിപ്പിക്കാനും നമുക്ക് വളർത്താനും അതുപോലെ തന്നെ സെയിലിങ്ങിനൊക്കെ വേണ്ടി തന്നെ നമ്മൾ വളർത്തുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഓർഡർ ചെയ്തതാണ്. അപ്പം ഈ ഒരു വെറൈറ്റി നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല, മുമ്പുണ്ടായിരുന്നതാണ്, ഇപ്പം നിലവിലില്ലാത്തത് കാരണം അങ്ങനെ അത് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. അങ്ങനെ ഒരു 10-35 ഉണ്ട് കേട്ടോ. 15 മെയിൽസും ബാക്കി ഫീമെയിലും ആണ്. അങ്ങനെ അപ്പം നമ്മൾ ആദ്യം തന്നെ പൊട്ടിച്ച് നേരെ വെള്ളത്തിലേക്ക് ഇടുന്നില്ല. അപ്പം നമ്മൾ പുതിയ ടാങ്കാണ് കേട്ടോ ഈ പണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒന്ന് pH balance ഒക്കെ ആവാനും അതിൻ്റെ ഒന്ന് റെഡി ആവാൻ വേണ്ടി അങ്ങനെ തന്നെ പൊട്ടിക്കുക, അതിനെ അതിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അങ്ങനെ കിടക്കട്ടെ എന്ന് ഓർത്തു. അങ്ങനെ 10-15 മിനിറ്റ് അവിടെ ഇരിക്കുന്നത്. ആ ടൈമിൽ നമ്മുടെ മറ്റ് ടാങ്കുകൾ ഹസ്ബൻഡ് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അപ്പം ഇതിലൊക്കെ ഓൾറെഡി ഡ്രാഗൺ ഉണ്ട് ഒരു ടാങ്കിൽ ഇപ്പോൾ കാണുന്നതിൽ. പിന്നെ ഇതിൽ അതുപോലെ തന്നെ എന്താ 7 കളേഴ്സ് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സെയിലും കാര്യങ്ങളും റീഡിങ്ങും ഒക്കെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ എന്താ പറയുക, ആമ്പലൊക്കെ നട്ടിട്ടുണ്ടായിരുന്ന ഒരുപാട് ഡക്ക് വീഡ്സും കുറേ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. എല്ലാം കാട് പോലെ വളർന്നു കേട്ടോ. അപ്പോൾ അതും ഒരു ഇഷ്യൂ ആണ്. ഒരുപാട് പ്ലാന്റ്സ് തിങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ എന്താ ഫിഷിന് നന്നായിട്ട് ഓടാനൊക്കെയുള്ള ബുദ്ധിമുട്ട് കാരണം കുറച്ചൊക്കെ വാരിക്കളയണം. അപ്പോൾ ഹസ്ബൻഡ് കുറേ പായലും അങ്ങനെയുള്ള കുറേ ചെടികളൊക്കെ പറിച്ച് മാറ്റി കേട്ടോ. എന്നിട്ട് നമ്മുടെ പുതിയ ടാങ്കിൽ ചെടികൾ നട്ട് വെച്ചിട്ടോ, അങ്ങനെ നട്ടുപിടിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ കുറച്ച് നമ്മുടെ ഒരുപാട് നടേണ്ട ആവശ്യമില്ല, കാരണം അത് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടി നല്ല രീതിയിൽ പെരുകും. അപ്പോൾ ഇപ്പം അത്യാവശ്യമുള്ള കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഞാൻ പൊട്ടിച്ച് നമ്മുടെ പ്ലാറ്റിനം റെഡിനെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ആക്റ്റീവ് കുട്ടികളായിരുന്നു കേട്ടോ, നല്ല രീതിയിൽ ആക്റ്റീവ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു മലപ്പുറത്തുള്ളതൊക്കെയാണ് നമുക്കിത് സെൻഡ് ചെയ്ത് തന്നത്. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല ആക്റ്റീവായിട്ട് എല്ലാവരും ഓടുന്നുണ്ട്. അപ്പോൾ ബാക്കി കൂടി പ്ലാന്റ്സിന് ഹസ്ബൻഡ് അങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി അറിയണമെങ്കിൽ 1 വീക്കൊക്കെ കഴിയുമ്പോഴാണ്. അപ്പോൾ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അത്രയ്ക്കുള്ള സബ്സ്ക്രൈബ്.